Welcome to my channel Daily Speaking Tree. വളരെ വിഷമം, ആശങ്ക, ഉറക്കം കിട്ടാത്തൊരവസ്ഥ, ടെൻഷൻ, ഫ്രസ്ട്രേഷൻ, ഡിപ്രഷൻ, ഇത്തരം സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണോ? ഇങ്ങനത്തെ അവസ്ഥയിൽ നിങ്ങൾ ഏത് ദൈവവചനമാണ് വായിക്കാറുള്ളത്? ഞാൻ വായിക്കാറുള്ള ഒരു ദൈവവചനം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അതായത് ഫിലിപ്പിയർ chapter four six and seven verses. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. Philippians chapter four verse six and seven. ഈ വചനം ഏത് ആശങ്കയുടെ നടുവിൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കും. കാരണം സമാധാനം എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ വായിക്കാറുള്ള ദൈവവചനം എന്തെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.